നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഫലദീപികയിലേക്ക്. നക്ഷത്ര പരമ്പരയിലെ അഞ്ചാമത്തെ നക്ഷത്രമായ മകീര്യ നക്ഷത്രത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ജ്യോതിഷത്തിൽ അന്വേഷണങ്ങളുടെ നക്ഷത്രമെന്നാണ് മകീര്യം അറിയപ്പെടുന്നത്. മൃഗശീർഷം എന്ന് സംസ്കൃതത്തിൽ വിളിക്കുന്ന ഈ നക്ഷത്രത്തിന്റെ അടയാളം മാനിന്റെ തലയാണ്. ചൊവ്വ അധിപനായ ഈ നക്ഷത്രത്തിന്റെ ആദ്യ പകുതി ഇടവൻ രാശിയിലും ബാക്കി പകുതി മിഥുനൻ രാശിയിലുമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ചൊവ്വയുടെ ധൈര്യവും ശുക്രന്റെയോ ബുധന്റെയോ ബുദ്ധിശക്തിയും ഒരുപോലെ ഒത്തുചേർന്നവരാണ് മകീര്യ നക്ഷത്രക്കാർ. ഏത് കാര്യത്തെക്കുറിച്ചും ആഴത്തിൽ പഠിക്കാനുള്ള താല്പര്യവും നർമ്മബോധവും ഇവരുടെ പ്രത്യേകതയാണ്. മകീര്യ നക്ഷത്രത്തിന്റെ അടയാളം മാനിന്റെ തലയാണ്. ഒരു മാൻ എപ്പോഴും ജാഗ്രതയോടെ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്നത് പോലെ മകീര്യ നക്ഷത്രക്കാരും ജീവിതകാലം മുഴുവൻ പുതിയ അറിവുകൾക്കും അനുഭവങ്ങൾക്കും പിന്നാലെ സഞ്ചരിക്കുന്നവരാണ്. ഒരേ സ്ഥാനത്ത് അല്ലെങ്കിൽ ഒരേ ചിന്താഗതിയിൽ തങ്ങി നിൽക്കാൻ ഇവർക്ക് താല്പര്യമുണ്ടാകില്ല. പുതിയ കാര്യങ്ങൾ പഠിക്കാനും ലോകത്തെ അടുത്തറിയാനും ഇവർ എന്നും ഉത്സാഹികളായിരിക്കും. പുതിയ സ്ഥലങ്ങൾ കാണുന്നതും വ്യത്യസ്ത സംസ്കാരങ്ങൾ മനസ്സിലാക്കുന്നതും ഇവരുടെ വലിയ ഇഷ്ടങ്ങളിലൊന്നായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് രണ്ട് ഭാവങ്ങളുണ്ട്. അത് മാനിന്റെ സ്വഭാവത്തോട് ഏറെ സാമ്യമുള്ളതുമാണ്. കണ്ടാൽ വളരെ സൗമ്യരും ആരോടും വിദ്വേഷമില്ലാത്തവരുമായി ഇവർ തോന്നും. ആരോടും പെട്ടെന്ന് കലഹിക്കാൻ ഇവർ മുതിരാറില്ല. എന്നാൽ ഇവരുടെ ശാന്തതയെ ദുർബലതയായി കാണരുത്. മകീര്യ നക്ഷത്രത്തിന്റെ അധിപൻ ചൊവ്വയായതുകൊണ്ട് തന്നെ ആരെങ്കിലും ഇവരെ അനാവശ്യമായി പ്രകോപിപ്പിക്കുകയോ നീതികേട് കാണിക്കുകയോ ചെയ്താൽ ഇവർ സിംഹത്തെ പോലെ ഗർജിക്കും. ശക്തമായി പ്രതികരിക്കാനും സ്വന്തം നിലപാടുകൾ വ്യക്തമാക്കാനും ഇവർക്ക് മടിയില്ല. ബുദ്ധികാരകനായ ബുധന്റെയും ഊർജസ്വലനായ ചൊവ്വയുടെയും സ്വാധീനം ഈ നക്ഷത്രക്കാരുടെ ബുദ്ധിശക്തിയിൽ പ്രകടമാണ്. ഏത് സങ്കീർണമായ വിഷയവും മറ്റുള്ളവരെക്കാൾ വേഗത്തിൽ മനസ്സിലാക്കാൻ ഇവർക്ക് സാധിക്കും. കാര്യങ്ങളെ വൈകാരികമായി കാണുന്നതിനേക്കാൾ യുക്തിഭദ്രമായി വിശകലനം ചെയ്യാനാണ് ഇവർ താല്പര്യപ്പെടുന്നത്. ഗവേഷണ ബുദ്ധിയോടെ കാര്യങ്ങളെ സമീപിക്കുന്നത് കൊണ്ട് തന്നെ മികച്ച തീരുമാനങ്ങൾ എടുക്കാൻ ഇവർക്ക് കഴിയും. മകീര്യ നക്ഷത്രക്കാർ എവിടെയുണ്ടോ അവിടെ ഒരു സന്തോഷകരമായ അന്തരീക്ഷമുണ്ടാകും. ജീവിതത്തിലെ ഗൗരവകരമായ കാര്യങ്ങളെപ്പോലും തമാശ കലർത്തി അവതരിപ്പിക്കാൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. ഇവരുടെ നർമ്മബോധം മറ്റുള്ളവരെ പെട്ടെന്ന് ആകർഷിക്കും.
കൂട്ടുകാർക്കിടയിൽ ഇവർ എപ്പോഴും ആവേശമായിരിക്കും. മറ്റുള്ളവരെ രസിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും ഇവർക്ക് കഴിയുന്നതുകൊണ്ട് തന്നെ ഇവർക്ക് വലിയൊരു സുഹൃത് വലയമുണ്ടായിരിക്കും. ചുരുക്കത്തിൽ അറിവിനോടുള്ള അടങ്ങാത്ത ആഗ്രഹവും സൗമ്യതയും വീര്യവും ഒത്തിണങ്ങിയ പെരുമാറ്റമാണ് മകീര നക്ഷത്രക്കാരുടെ മുഖമുദ്ര. ജീവിതത്തിൽ എപ്പോഴും ഒരു സെർച്ചിങ് മോഡിലിരിക്കുന്ന ഇവർക്ക് ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കാൻ വലിയ പരിശ്രമം തന്നെ നടത്താൻ സാധിക്കും. ആരോഗ്യകാര്യത്തിൽ മകീര്യ നക്ഷത്രക്കാർ പൊതുവെ മിതത്വം പാലിക്കുന്നവരാണ്. എങ്കിലും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. തൊണ്ട, ചുമൽ, കൈകൾ എന്നിവയുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. പൊടിപടലങ്ങൾ മൂലമുള്ള അലർജിയും ശ്വാസകോശ സംബന്ധമായ ചെറിയ ബുദ്ധിമുട്ടുകളും ഇവരെ അലട്ടാറുണ്ട്. കൃത്യമായ വ്യായാമവും ശുദ്ധവായുവും ഇവരുടെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ മകീര നക്ഷത്രക്കാർ വളരെ കണക്ക് കൂട്ടി ജീവിക്കുന്നവരാണ്. ചെറുപ്പത്തിൽ ചില സാമ്പത്തിക ഞെരുക്കങ്ങൾ ഉണ്ടായേക്കാമെങ്കിലും മുപ്പത് വയസ്സിന് ശേഷം ഇവർ നല്ല രീതിയിൽ സമ്പാദിച്ചു തുടങ്ങും. കുടുംബത്തിൽ നിന്ന് കിട്ടുന്ന സ്വത്തുക്കൾ സംരക്ഷിക്കുന്നതിലും അത് വർദ്ധിപ്പിക്കുന്നതിലും ഇവർ വിജയിക്കും. അപ്രതീക്ഷിതമായി കൈവരുന്ന ലാഭങ്ങൾ ഇവർക്ക് ജീവിതത്തിൽ വലിയ മുതൽക്കൂട്ടാകും. കുടുംബത്തോട് വലിയ പ്രതിബദ്ധതയുള്ളവരാണിവർ. സഹോദരങ്ങളുമായി ആഴത്തിലുള്ള സ്നേഹം പുലർത്തും. അവരെ സാമ്പത്തികമായും മാനസികമായും സഹായിക്കാൻ ഇവർ എപ്പോഴും മുന്നിലുണ്ടാകും. വീട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതിൽ ഇവർക്ക് വലിയ പങ്കുണ്ടാകും. മാതാപിതാക്കളെ സംരക്ഷിക്കുന്നതിൽ ഇവർ ഒട്ടും പിന്നിലായിരിക്കില്ല. നല്ലൊരു വീട് പണിയണമെന്നത് ഇവരുടെ വലിയ ആഗ്രഹമായിരിക്കും. പ്രകൃതിയുമായി ഇണങ്ങിയ രീതിയിലുള്ള വീടുകളോടാണ് ഇവർക്ക് കൂടുതൽ താല്പര്യം. വീടിനുള്ളിൽ ലൈബ്രറിയോ അല്ലെങ്കിൽ അറിവ് നേടാനുള്ള സൗകര്യങ്ങളോ ഒരുക്കാൻ ഇവർ ശ്രദ്ധിക്കും. വാഹനങ്ങളുടെ കാര്യത്തിൽ ഇവർക്ക് വലിയ അറിവുണ്ടാകും. പുതിയ സാങ്കേതിക വിദ്യയിലുള്ള വാഹനങ്ങൾ സ്വന്തമാക്കാൻ ഇവർ ആഗ്രഹിക്കും. മകീര നക്ഷത്രക്കാർക്ക് നേരിട്ടുള്ള ശത്രുക്കൾ കുറവായിരിക്കും. എന്നാൽ ഇവരുടെ ബുദ്ധിയെയും പ്രശസ്തിയെയും അസൂയയോടെ നോക്കുന്നവർ ചുറ്റുമുണ്ടാകും. ജോലിസ്ഥലത്തെ മത്സരങ്ങൾ കാരണം ചില ശത്രുക്കൾ ഉണ്ടായേക്കാം. എങ്കിലും തന്റെ ബുദ്ധിശക്തി കൊണ്ട് അവരെ നിഷ്പ്രഭരാക്കാൻ ഇവർക്ക് കഴിയും. വിവാഹ ജീവിതത്തിൽ മകീര നക്ഷത്രക്കാർ വലിയ സ്നേഹവും വിശ്വസ്തതയും ആഗ്രഹിക്കുന്നവരാണ്. ബുദ്ധിയുള്ളവരും കാര്യശേഷിയുമുള്ള പങ്കാളികളെ ഇവർക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. പങ്കാളിയുമായി ചെറിയ തർക്കങ്ങൾ ഉണ്ടാകാമെങ്കിലും പരസ്പര ബഹുമാനം ഇവർക്ക് ജീവിതത്തിൽ സന്തോഷം നൽകും. രോഹിണി, പുണർതം, തിരുവാതിര നക്ഷത്രക്കാരുമായുള്ള ബന്ധം ഇവർക്ക് ഗുണകരമാവും.
ചൊവ്വയുടെയും ബുധന്റെയും സ്വാധീനമുള്ളത് കൊണ്ട് തന്നെ ഇനി പറയുന്ന മേഖലകളിൽ ഇവർ തിളങ്ങും. അന്വേഷണ മേഖല, അതായത് മാധ്യമ പ്രവർത്തനം, ഗവേഷണം, ഡിറ്റക്റ്റീവ് ജോലികൾ. സാങ്കേതിക വിദ്യ, അതായത് സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ്, ഇലക്ട്രോണിക്സ്, കമ്മ്യൂണിക്കേഷൻ. കലാമേഖല, അതായത് പാട്ട്, അഭിനയം, എഴുത്ത്. ബിസിനസ് മേഖല, അതായത് ഏജൻസികൾ, ട്രാവൽ ആൻഡ് ടൂറിസം, കയറ്റുമതി, ഇറക്കുമതി ബിസിനസ് എന്നിവയിൽ ഇവർ വലിയ ലാഭമുണ്ടാക്കും. പണം ചിലവാക്കുന്ന കാര്യത്തിൽ ഇവർ അല്പം മിതത്വം പാലിക്കും. പുസ്തകങ്ങൾ വാങ്ങുന്നതിനും യാത്രകൾ ചെയ്യുന്നതിനും പുതിയ ഗാഡ്ജറ്റുകൾ സ്വന്തമാക്കുന്നതിനും ഇവർ പണം ചെലവാക്കും. മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി വലിയ തുകകൾ കടം കൊടുക്കുന്നത് പലപ്പോഴും ഇവർക്ക് തിരിച്ചടിയാവാറുണ്ട്. മകീര്യ നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ ഒൻപതാണ്. ഭാഗ്യനിറം കടുംചുവപ്പ്, വെള്ള. ഭാഗ്യദിവസം ചൊവ്വാഴ്ച, വ്യാഴാഴ്ച. ചൊവ്വ അധിപനായ നക്ഷത്രമായതുകൊണ്ട് തന്നെ സുബ്രഹ്മണ്യ സ്വാമിയെ ഭജിക്കുന്നത് മകീര്യ നക്ഷത്രക്കാർക്ക് ഏറ്റവും ഉത്തമമാണ്. ചൊവ്വാഴ്ചകളിൽ ഷഷ്ടി വ്രതം നോൽക്കുന്നത് ദോഷങ്ങളകറ്റാൻ സഹായിക്കും. കൂടാതെ ശിവക്ഷേത്ര ദർശനവും മകീര്യം നക്ഷത്ര ദിവസം നടത്തുന്ന വഴിപാടുകളും ജീവിതത്തിൽ ഐശ്വര്യം നൽകും. കരിങ്ങാലി മരം നട്ടുപിടിപ്പിക്കുന്നതും പരിപാലിക്കുന്നതും മകീര നക്ഷത്രക്കാർക്ക് വളരെ നല്ലതാണ്. നിശബ്ദമായി കഠിനാധ്വാനം ചെയ്ത് വിജയം കൈവരിക്കുന്നവരാണ് മകീര്യ നക്ഷത്രക്കാർ. നിങ്ങളുടെ സംശയ സ്വഭാവം ഒഴിവാക്കി ആത്മവിശ്വാസത്തോടെ മുന്നേറിയാൽ ലോകം മുഴുവൻ നിങ്ങളുടെ കാൽ കീഴിലാകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ ജ്യോതിഷപരമായ വീഡിയോകൾക്കായി Phaladeepika സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്മകളുണ്ടാവട്ടെ. ഹരി ഓം.